ഇന്ന് രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ച ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ സ്വർണവിപണിയെ അല്പം താഴേക്ക് എത്തിച്ചേക്കുമെന്ന പ്രതീക്ഷ നിലനിർത്തിയിരുന്നുവെങ്കിലും ചൈനയുടെ നടപടികൾ സ്വർണ്ണ വീണ്ടും മുകളിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം ഇറക്കുമതി തീരുവ ഉയർത്തിയുള്ള അമേരിക്കൻ നടപടിക്കെതിരെ ചൈന പ്രതികാര നടപടികൾ പ്രഖ്യാപിക്കുകയും ഒരുപിടെ അമേരിക്കൻ കമ്പനികളെ ലക്ഷ്യം വെച്ചും ചില യു എസ് ഉൽപ്പന്നങ്ങളിൽ നികുതി ചുമത്തിയും തിരിച്ചടിച്ചത് യു എസ് ഡോളറിനെ ദുർബലമാക്കുകയും സ്വർണത്തെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തു ഇന്ന് രാവിലെ സ്വർണ്ണ ിലെ പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി നാപ്പത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നാന്നൂറ് അല്ലെങ്കിൽ നാനൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എണ്ണൂറ്റി നാപ്പത് രൂപ കൂടി ഇന്ന് നാല് രണ്ട് രണ്ടായിരത്തി അഞ്ച് പവന് അറുപത്തിരണ്ടായിരത്തി നാന്നൂറ്റി എൺപത് ഗ്രാമിന് ഏഴായിരത്തി എണ്ണൂറ്റി പത്ത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത് ഈ വീഡിയോ നിങ്ങൾക്ക് காரப்பிரதமெகில் வீடியோக்கு தாழே லைக்கு செய்ய மறக்கருது தேங்க்யூ ஃபோர் வாச்சிங்